അപ്പോൾ കപ്പയൊന്ന് ബോയിൽ ചെയ്ത് വെക്കുക. ഉപ്പ് ലേശം ഇട്ടിട്ട് വെള്ള കപ്പ ചെറുതായിട്ട് അരിഞ്ഞ് അതിന്റെ എല്ലാ സംഭവങ്ങളും കളഞ്ഞിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ട് ഒരു പാനിനകത്ത് ഗോഡ്സ് ഓൺ പോംഫ്രെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ടർമറിക് പൗഡർ, മഞ്ഞപ്പൊടിയും.
ഈ ചേട്ടൻ കൊണ്ടുപോകുന്നത്.
മൂകമാമെൻ മനസ്സിൽ.
അരിഞ്ഞ ബീൻസ് ചില്ലുപാത്രത്തിലേക്ക് വീണുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഒന്ന് ചരിച്ചരിയുന്നതാണ് രുചിക്ക്
നമസ്കാരം കൂട്ടുകാരെ, ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്
ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ഒഴിച്ചു, നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി തുടങ്ങി അതിലേക്ക് നമുക്കിതൊക്കെ ഇടാം. ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റാം. കുറച്ച് ഉപ്പിടാം.
കപ്പ തൊലി പൊളിച്ച്
ഇന്ന് നമുക്ക്
ഇന്നത്തെ ഉച്ച.
ഹലോ,
ഹലോ,
എവിടെയാ? വീട്ടിലാണോ?
ആടാ വീട്ടില്.
ഡ്യൂട്ടി കഴിഞ്ഞോ?
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കാനായിരുന്നു.
ആ ചോദിക്ക്.
ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
ബെസ്റ്റ്, നല്ല ഐഡിയ. നിനക്ക് വേറെ ഒരു പണിയില്ലേ മോനെ?
അതെന്താ, എനിക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തൂടെ?
ഇപ്പൊ അതിനൊക്കെ നല്ല കഴിവുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
എടി, എന്റെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ നിനക്ക് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
പിന്നെ നിന്റെ റെസിപ്പി കിട്ടിയിട്ട് വേണം ഇപ്പം.
എന്നാൽ ശരി, നമുക്ക് എന്നാൽ പിന്നെ വൈറലായിട്ട് കാണാം.
ഓ ശരി.
ശരി, good night.
Okay, bye bye, good night.
Hello.
എടി, ഉറങ്ങായിരുന്നോ?
ഇല്ല, ഈ സമയത്ത് ഞാൻ തുണി അലക്കുമായിരുന്നു. പറ.
ഞാനൊരു കാര്യം ചോദിക്കാനായിരുന്നു.
വേഗം ചോദിക്കേ.
ഒരു യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ മനുഷ്യ?
അതെന്താ, എനിക്കെന്താ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലേ?
ഇവിടെ മുട്ടിന് മുട്ടിന് യൂട്യൂബ് ചാനലാ. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
എടി, നിനക്ക് ഒരു ഷെഫിന്റെ റെസിപ്പിയൊക്കെ എന്റെ ഒരു സീക്രട്ട് സാധനം ഞാൻ പുറത്തു വിടുകയാണ് യൂട്യൂബ് ചാനലിൽ കൂടി. എല്ലാം കാണാൻ പറ്റില്ലേ?
അത് നോക്കി ഉണ്ടാക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല തൽക്കാലം.
ആ, അങ്ങനെയല്ലേ. എന്നായിക്കോട്ടെ, നമ്മൾ വൈറലായി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കുടുംബത്തിൽ പോലും നമുക്കൊരു സപ്പോർട്ടില്ല, നമുക്ക് വൈറലായിട്ട് കാണാം.
അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, ശരി, Okay, good night.
ഓക്കെ.
The first thing should go on the plate is the yogurt. Yeah. And I'll give it up.
ആരെ ഒന്ന് വിളിക്കുക? മറ്റേ പുള്ളിനെ വിളിച്ച വേണ്ട, ഭയങ്കര നെഗറ്റീവായിരിക്കും. മറ്റേ ഷെഫിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട. ആ സാബു ചേട്ടനെ ഒന്ന് വിളിച്ചോ. ഉറങ്ങിയിട്ടുണ്ടാവും എന്തോ. ആ സാബു ചേട്ടാ,
ആടാ ജാക്സാ, പറയ്.
ഉറങ്ങിയായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നീ പറഞ്ഞോളൂ.
ഞാനൊരു കാര്യം ചോദിക്കാനായിരുന്നു.
ആ ചോദിക്കൂ.
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, എങ്ങനെ ഉണ്ടാവും?
അടിപൊളി. ഇത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു. എന്തോരം ഷെഫുമാരടാ ഓരോ വീഡിയോസ് ഇട്ടിട്ട് ക്യാഷ് അടിച്ചു കൊടുക്കണേ.
അതെല്ലേ?
പിന്നല്ല.
ഓക്കെ, ഞാൻ എന്തായാലും രാവിലെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ രാവിലെ പറയാം.
നീ തുടങ്ങുമത്തെ, എല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ ഉണ്ട്.
ഓക്കെ സാബു ചേട്ടാ, ഓക്കെ, അപ്പൊ സെറ്റ്.
ഓക്കെടാ, ഗുഡ് നൈറ്റ്. പിന്നല്ല.
ഓക്കെ, ശരി.
എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പട പൊരുതുവാൻ
ഷെഫെ, ഞാനൊരു ലിങ്ക് അയച്ചിട്ടുണ്ട്. എൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ്. ഇതെൻ്റെ ചാനലാട്ടോ, ഒന്ന് കയറി നോക്കണേ. ഒന്ന് കയറിയിട്ട് എല്ലാവർക്കും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യേ. ചാനലാണ്, ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ എല്ലാവർക്കും. എടാ വീഡിയോ ഒക്കെ പെട്ടെന്ന് ഇടും, നീ ഒന്ന് കയറി നോക്ക്. എടാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ. ഇത് എൻ്റെ ചാനലാട്ടോ, ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അളിയാ, ഞാനൊരു ചാനൽ തുടങ്ങിട്ടോ, ഒന്ന് കയറി നോക്കട്ടോ. സാബു ചേട്ടാ, പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ കാണുമ്പോൾ പറയാം. ശരി എന്നാൽ, ഗുഡ് നൈറ്റ്. സാബു ചേട്ടാ.
ആ ജാക്സ, ഗുഡ് മോർണിംഗ്.
ആ ഗുഡ് മോർണിംഗ് സാബു ചേട്ടാ.
നീ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായല്ലേ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ നീ എന്തൊക്കെയോ പറഞ്ഞു. ഞാനേ ഇന്നലെ രണ്ടെണ്ണം അടിച്ച് ഇത്തിരി ഓഫായിരുന്നു, ഒന്നും ഓർമ്മയില്ല എന്താ പറഞ്ഞേന്ന്. നീ നാട്ടിൽ പോവാണെന്നോ എന്തോ തുടങ്ങാൻ പോവാണെന്നോ എന്തൊക്കെയോ പറഞ്ഞു. എന്താ സംഭവം? അടിപൊളി. ഇത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു. നീ തുടങ്ങുമത്തെ, എല്ലാത്തിനും കട്ട.
ഓക്കെ.
കൂടെയുണ്ട്.
അപ്പൊ സെറ്റ്.
പിന്നല്ല.
ഓക്കെ, അപ്പൊ സെറ്റ്.
പിന്നല്ല.
ഓക്കെ.
അപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയോ? അപ്പൊ യൂട്യൂബ് ചാനൽ എത്തിയോ? അപ്പൊ കേക്കൊക്കെ ഉണ്ടാക്കുക. അപ്പൊ എന്തൊക്കെയാ ഉണ്ടാക്കണ? കേക്കൊക്കെ ഉണ്ടാക്കുക. അപ്പൊ സൂപ്പറായിട്ട് ഉണ്ടാക്കണ. All the best.